ഇന്നത്തെ തിരക്കേറിയ ജീവിതശൈലിയിലും തിരുവാതിര വ്രതം വളരെ ലളിതമായും എന്നാൽ ആചാരശുദ്ധിയോടെയും അനുഷ്ഠിക്കാൻ സാധിക്കും. പണ്ടത്തെ പോലെ കുളത്തിൽ പോയി കുളിക്കാനോ കഠിനമായ നിഷ്ഠകൾ പാലിക്കാനോ പലർക്കും സാധിച്ചെന്ന് വരില്ല. എങ്കിലും ഭക്തിയോടെയും മനഃശുദ്ധിയോടെയും കൂടി നമുക്ക് വ്രതമെടുക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് പ്രായോഗികമായി തിരുവാതിര വ്രതം എടുക്കാവുന്ന രീതി എന്തൊക്കെ എന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. തിരുവാതിര വ്രതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഭക്ഷണ നിയന്ത്രണമാണ്. അരി ആഹാരം ഒഴിവാക്കുക. ചോറ് പൂർണ്ണമായും ഒഴിവാക്കി അതിന് പകരം ഗോതമ്പ്, രാഗി, ഓട്സ് തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ദോശയോ ചപ്പാത്തിയോ ഉപ്പുമാവോ കഴിക്കാവുന്നതാണ്. തിരുവാതിര പുഴുക്ക്. ഈ ദിവസത്തെ പ്രധാന വിഭവമാണ് തിരുവാതിര പുഴുക്ക്. കാച്ചിൽ, ചേമ്പ്, നനക്കിഴങ്ങ്, കപ്പ തുടങ്ങിയ കിഴങ്ങുവർഗ്ഗങ്ങൾ ചേർത്തുണ്ടാക്കുന്ന പുഴുക്ക് കഴിക്കുന്നത് വ്രതത്തിൻ്റെ ഭാഗമാണ്. ഇത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കൂവ കുറുക്കിയത്. വയറിന് തണുപ്പ് നൽകുന്ന കൂവ കുറുക്കിയത് തിരുവാതിര നാളിൽ കഴിക്കുന്നത് ഉത്തമമാണ്. പഴവർഗ്ഗങ്ങൾ. ജോലിക്ക് പോകുന്നവർ ക്ഷീണം തോന്നാതിരിക്കാൻ പഴങ്ങളും ഇളനീരും ധാരാളമായി കഴിക്കണം. അടുത്തതായി കുളിയും പ്രാർത്ഥനയും. പണ്ടത്തെ പോലെ പുലർച്ചെ 4 മണിക്ക് കുളത്തിൽ പോയി കുളിക്കാൻ സാധിച്ചില്ലെങ്കിലും അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിൽ തന്നെ ശുദ്ധിയായി കുളിക്കുക. സാധിക്കുമെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തുക. അതിനും സാധിക്കാത്തവർ വീട്ടിലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. പാതിരാപ്പൂ ചൂടൽ. രാത്രിയിലെ പാതിരാപ്പൂ ചൂടൽ ചടങ്ങിന് 10 ഇനം പൂക്കൾ, അതായത് ദശപുഷ്പങ്ങൾ കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തുളസിയോ അല്ലെങ്കിൽ കിട്ടാവുന്ന പൂക്കളോ ഭഗവാനെ സമർപ്പിച്ച് തലയിൽ ചൂടാവുന്നതാണ്. ജോലി തിരക്കുള്ളവർക്ക് കഠിനമായ ഉപവാസം ബുദ്ധിമുട്ടാണെങ്കിൽ ലഘുവായ ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കാവുന്നതാണ്. തിരുവാതിര വ്രതം നോൽക്കുന്നവർ രാത്രി ഉറക്കമൊഴിക്കണം എന്നാണ് വിശ്വാസം. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഉറക്കമൊഴിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ കുറച്ച് സമയം ശിവഭജനങ്ങൾ കേൾക്കുകയോ തിരുവാതിര പാട്ട് കേൾക്കുകയോ ചെയ്ത ശേഷം ഉറങ്ങാവുന്നതാണ്. ശരീരത്തെ പട്ടിണിയിടുക എന്നതിനേക്കാൾ മനസ്സിനെ ശിവചിന്തയിൽ ലയിപ്പിക്കുക എന്നതാണ് തിരുവാതിര വ്രതത്തിൻ്റെ കാതൽ. ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും ഐശ്വര്യത്തിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ലളിതമായ രീതിയിൽ നിങ്ങൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. 2026 january 2 രാത്രി 8:06 ആരംഭിക്കുന്ന തിരുവാതിര നക്ഷത്രം january 3 വൈകിട്ട് 5:29 അവസാനിക്കുന്നത്.